അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഇന്ന് വളരെ കൗതുകകരമായ മക്കയിലെ ഒരു സംഭവമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അബൂജാഹിലിൻ്റെ പേരിൽ അബൂജാഹിലിൻ്റെ വീടുണ്ടായിരുന്ന സ്ഥലത്ത് ഇന്നൊരു ടോയ്ലറ്റിൻ്റെ വലിയ സൗധമാണ്. അതിൻ്റെ കഥയും അതിൻ്റെ ചരിത്ര പശ്ചാത്തലവും നമുക്ക് നോക്കാം. പരിശുദ്ധമായ മക്കയിൽ ഉംറ കഴിഞ്ഞ് സഅയി പൂർത്തീകരിച്ച് മർവയിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ഹാജിമാർക്ക് സൗകര്യപ്രദമാകും വിധം അതിവിശാലമായ ഒരു ടോയ്ലറ്റ് സൗധമുണ്ട്. ആ ടോയ്ലറ്റ് സൗധത്തെ ഒരുപാട് ചരിത്രങ്ങളുടെ പിൻബലത്തോടെയാണ് അറിയപ്പെടുന്നത്. അതിൽ സുപ്രസിദ്ധമായൊരു ചരിത്രമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ഇസ്ലാമിൻ്റെയും ബദ്ധവൈരിയായിരുന്ന അബൂജാഹലിൻ്റെ വീട് ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഈ ടോയ്ലറ്റ് സമുച്ചയം നിലകൊള്ളുന്നത് എന്നുള്ള ചരിത്രമാണ് ചരിത്ര കുതൂഹികളും അന്വേഷകരും ഒക്കെ പറഞ്ഞു വെക്കുന്നത്. അബൂജാഹിലിൻ്റെ വീട് ഇത്ര കണ്ട് വിശാലമായിരുന്നില്ലെങ്കിലും ഇതിൻ്റെ ഏകദേശം ഒത്ത നടുവിലായിരുന്നുവെന്നും യാദൃച്ഛികമായിട്ടോ അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ടോ അബൂജാഹിലിന് ഈ സമുദായത്തോടുണ്ടായിരുന്ന വെറുപ്പും പകയും അത് ചരിത്രം തിരിച്ച് പക വീട്ടുന്നത് പോലെ അബൂജാഹിലിൻ്റെ വീട്ടിൻ്റെ നടുവിൽ തന്നെ ഹാജിമാർ ഏറ്റവും കൂടുതൽ അവരുടെ വേസ്റ്റുകൾ തള്ളാൻ ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് സൗധമായി മാറിയത് ഒരു പക്ഷേ ചരിത്രത്തിൻ്റെ വ്യക്തമായ തിരിച്ചടിയായേക്കാം. അബൂജാഹിൽ ഇസ്ലാമിനോട് ചെയ്ത ശത്രുതയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കാണിച്ച ക്രൂരതയും ചെറുതൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിരടിയിൽ ചവിട്ടുകയും അതുപോലെ നിരവധി സ്വഹാബാക്കളെ വധിക്കുകയും സുമയ്യ ബീവി റളിയല്ലാഹു തആല ഗുഹ ഗുഹ്യത്തിലേക്ക് കുന്തം കയറ്റി അവിടുത്തെ ആദ്യ ഷഹീദായി മാറുകയും ഒക്കെ ചെയ്തത് അബൂജാഹിലിൻ്റെ കുടിലത കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ വേണ്ടി നിരവധി തവണ ആളവിടുകയും മക്ക ഉപരോധം ഏർപ്പെടുത്താൻ മുന്നണിയായി നിൽക്കുകയും മരിക്കാൻ നേരത്ത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അടങ്ങാത്ത പക പ്രകടിപ്പിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് അബൂജഹൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളോടുള്ള പകയും വിദ്വേഷവും അവനെ വല്ലാതെ ബദർ യുദ്ധം നടത്തുന്നതിലേക്ക് പ്രേരിപ്പിക്കുകയും മുസ്ലിമീങ്ങളെ തീർത്തില്ലാതാക്കിയിട്ടേ പോരുകയുള്ളൂ എന്ന് പറഞ്ഞ് ബദറിൽ വന്ന് കൊല ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രവും ഈ വീടിനുണ്ട്. അത് മറ്റൊന്നുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകൾ എക്കാലത്തും അനീതിക്കെതിരെ പോരാടിയിരുന്നുവെന്ന് അറബികളുടെ ഇടയിൽ സുപ്രസിദ്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സാധുവായ മനുഷ്യൻ അബൂജഹൽ തൻ്റെ പണം അപഹരിച്ചെടുത്തുവെന്നും അന്യായമായി അപഹരിച്ചെടുത്ത ആ പണം തിരിച്ചു ചോദിച്ചു ചെല്ലുമ്പോഴെല്ലാം അബൂജഹൽ പരിഹസിക്കുകയും ചിലതവണ ഉപദ്രവിക്കുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഗ്രാമീണൻ പരിഭവം പറയുകയും ആ വിഷയത്തിൽ ഒന്ന് ഇടപെട്ട് തൻ്റെ നഷ്ടപ്പെട്ടു പോയ പണം തിരികെ കിട്ടാൻ ഒരു മധ്യസ്ഥനായി പ്രവർത്തിക്കണമെന്ന് ആവർത്തിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അബൂജഹലിൻ്റെ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു ചെന്നു എന്ന് ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ വേണ്ടി തന്നെ അബൂജഹലിൻ്റെ തീരുമാനമുണ്ടായിരുന്നെങ്കിലും പെട്ടെന്നതിൽ നിന്ന് പിന്തിരിയുകയും നബിതങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ പണം എടുത്ത് തിരികെ കൊടുക്കുകയും ചെയ്തു. പക്ഷേ വീട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മടങ്ങിപ്പോയതിനു ശേഷം അബൂജഹലിൻ്റെ ഭാര്യ അബൂജഹലുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും എന്തുകൊണ്ടാണ് എല്ലാ സമയത്തും മുഹമ്മദിനെ കണ്ടാലുടനെ വധിക്കുമെന്ന് വീമ്പ് പറഞ്ഞിരുന്ന താൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് ഭാഗത്ത് രണ്ട് സിംഹങ്ങൾ കടിച്ചു കീറാൻ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി, അതെന്നെ തിന്നുകളയുമോ എന്ന് ഭയന്നാണ് ഞാൻ ആ പണം എടുത്തു കൊടുത്തത് എന്ന് അബൂജഹൽ പറയുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു വാഗ്ദാനം ചെയ്ത വല്ലാഹു യഅസിമുക മിനന്നാസ്, ജനങ്ങളുടെ ഉപദ്രവത്തിൽ നിന്നെല്ലാം താങ്കളെ അള്ളാഹു തടയുമെന്ന് പറഞ്ഞതിൻ്റെ ഒരു നേർ പരിപ്രേക്ഷ്യം കൂടിയായിരുന്നു അത്. ഇങ്ങനെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്ത് വെളിപ്പെടാനും ഈ അബൂജഹലിൻ്റെ നഷ്ടവീടിന് സാധിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുടെ കഥ പറയുന്ന അബൂജാഹിലീങ്ങളുടെ കുടിലതകളുടെ ചരിത്രം വിളിച്ചോതുന്ന എന്നെന്നും ധിക്കാരികൾക്ക് പാഠമാകും വിധം അബൂജാഹിലീങ്ങളുടെ വീട് ഇന്നും മക്കയിൽ അവിടെ തന്നെയുണ്ട്.